നമസ്കാരം. ശബരിമല പ്രക്ഷോഭ കാലയളവിൽ വനിതകളെ കയറ്റിക്കൊണ്ട് ആചാരലംഘനം നടത്തണം എന്ന Pinarayi vijayan തിട്ടൂരത്തെ മാനിക്കാതെ രാവും പകലും മഞ്ഞും വെയിലും മഴയും കൊണ്ടുകൊണ്ട് ശബരിമലയിലേക്കുള്ള വഴിയോരങ്ങളിൽ യുവതികളെയും കൊണ്ട് പോലീസുകാർ കടന്നു വരുന്നുണ്ടോ എന്ന് സസൂക്ഷ്മം ശ്രദ്ധിച്ചുകൊണ്ട് ഒരുപോളെ കണ്ണടയ്ക്കാതെ കാത്തുനിന്ന അയ്യപ്പൻ്റെ പോരാളി. കേരളത്തിൽ IS recruitment ശക്തിയാർജിച്ച കാലഘട്ടത്തിൽ അതിനെതിരായ പോരാട്ടത്തിൽ പങ്കുചേർന്നുകൊണ്ട് തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വെച്ച് ISന്റെ പതാക കത്തിച്ച പോരാളി sreeraj kaimal ഹിന്ദു സേവാ കേന്ദ്രത്തിൻ്റെ സംസ്ഥാന സംഘടനാ സെക്രട്ടറിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. പോലീസ് ഇതിന് കാരണമായി പറഞ്ഞിരിക്കുന്നത് ശ്രീരാജിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്ന ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഈ കലാകാരന് അറിയുമോ എന്ന് ശ്രീരാജ് ചോദിച്ച ചോദ്യമാണ് വലിയ പാതകമായി പോലീസ് കണ്ടെത്തിക്കൊണ്ട് 153A എന്ന് പറയുന്ന നോൺ ബെയിലബിൾ ഒഫൻസ് ചാർത്തിക്കൊണ്ട് ശ്രീരാജിനെ 14 ദിവസത്തേക്ക് മലമ്പുഴ സബ് ജയിലിലേക്ക് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. പുലർച്ചെ 3 മണിക്ക് ആലപ്പുഴ തായങ്കരിയിലെ ശ്രീരാജിൻ്റെ വീട്ടിൽ പോലീസ് വളഞ്ഞുകൊണ്ട് 12 പേരടങ്ങുന്ന പോലീസ് സംഘം വീട്ടിലേക്ക് ഇരച്ചു കയറിയാണ് ശ്രീരാജിനെ കസ്റ്റഡിയിലെടുത്തത്. കസ്റ്റഡിയിലെടുക്കുന്ന ഘട്ടത്തിൽ പോലീസ് വീട്ടുകാരോട് പറഞ്ഞത്, വീട്ടിലുണ്ടായിരുന്ന അച്ഛനോടും ശ്രീരാജിൻ്റെ ഭാര്യയായിട്ടുള്ള ആതിരയോടും പറഞ്ഞത് ഇങ്ങനെയാണ്: ശ്രീരാജിനെ എടത്വ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി റിപ്പോർട്ട് ചെയ്തതിന് ശേഷം അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും. നിങ്ങൾക്ക് കാണണമെങ്കിൽ അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നാൽ മതി എന്നായിരുന്നു പറഞ്ഞത്. ഉടനടി തന്നെ ശ്രീരാജിൻ്റെ അച്ഛൻ പ്രദേശത്തെ hindu seva kendram പ്രവർത്തകരെയും ഹിന്ദു സംഘടനാ പ്രവർത്തകരെയും ഒക്കെ വിവരങ്ങൾ അറിയിച്ചതിനെ തുടർന്ന് ഹിന്ദു സേവാ കേന്ദ്രത്തിൻ്റെയും മറ്റ് സംഘടനകളുടെയും ദേശീയ സംസ്ഥാന നേതാക്കൾ കൂട്ടത്തോടെ ഈ അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുമ്പോൾ അവിടുത്തെ പോലീസുകാർ ഇങ്ങനെയൊരു സംഭവം അറിഞ്ഞിട്ട് പോലുമില്ല. അപ്പോൾ ശ്രീരാജിനെ പിടിച്ചുകൊണ്ടുപോയത് ആരാണ് എന്ന ചോദ്യം അമ്പലപ്പുഴ പോലീസിനോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നു, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഞങ്ങൾ ഇങ്ങനെ ഒരു ശ്രീരാജിനെ അറസ്റ്റ് ചെയ്തിട്ട് പോലുമില്ല. അപ്പോൾ അവിടെ എത്തിയ ഹിന്ദു സംഘടനാ പ്രവർത്തകർ പോലീസിനോട് ചോദിച്ചു, അങ്ങനെയെങ്കിൽ ശ്രീരാജിനെ അമ്പലപ്പുഴ പോലീസാണെന്ന വ്യാജേനെ അറസ്റ്റ് ചെയ്തത് മറ്റാരെങ്കിലുമാണോ? അപ്പോൾ അവിടെ എത്തിയത് പോലീസുകാരല്ലായിരുന്നോ? അപ്പോൾ അവിടെ എത്തിയത് പോലീസ് വാഹനമല്ലായിരുന്നോ? അങ്ങനെയെങ്കിൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ ആലോചിച്ച് വെച്ചോളൂ, ശ്രീരാജിനെ നിമിഷ നേരങ്ങൾക്കുള്ളിൽ ഞങ്ങൾ ഇപ്പോൾ ആ വ്യാജ പോലീസിൻ്റെ കയ്യിൽ നിന്ന് പുറത്തിറക്കും എന്ന് പറഞ്ഞപ്പോൾ പോലീസ് പെട്ടെന്ന് നിറം മാറി. പോലീസ് പറഞ്ഞു, അന്വേഷിക്കാം, ഒരു 10 മിനിറ്റ് തരുമെന്ന്. കുറച്ചു നേരത്തിനുള്ളിൽ പോലീസ് പറയുന്നു, ADGP intelligence Manoj എബ്രഹാമിൻ്റെ നിർദ്ദേശത്തെ തുടർന്ന് cherppulassery പോലീസാണ് ശ്രീരാജിനെ തായങ്കരിയിലെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തതെന്ന്.
നിമിഷങ്ങൾക്കുള്ളിൽ ഹിന്ദു സേവാ കേന്ദ്രത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ശ്രീനാഥ് പത്മനാഭൻ ഉൾപ്പെടെയുള്ള സംസ്ഥാന നേതാക്കൾ ഈ cherppulassery police സ്റ്റേഷനിലെത്തി. അപ്പോൾ അവിടെ ശ്രീരാജിനെ എത്തിച്ചിരുന്നില്ല. അവിടെ നിന്ന് സ്റ്റേഷനിലെ SHOയോട് സംസാരിച്ച ഘട്ടത്തിൽ SHO പറയുന്നു, ഞാൻ ഈ വിഷയത്തിൽ എന്തു പറയണം, ഈ ഒരു കേസ് നിലനിൽക്കില്ല എന്ന് എനിക്കും അറിയാം, ഇവിടെയുള്ള കോടതിക്കും അറിയാം. പക്ഷേ ADGP ഇന്റലിജൻസിൻ്റെ ശക്തമായ നിർദ്ദേശത്തെ തുടർന്നാണ് ഞങ്ങൾ ഈ അറസ്റ്റിന് മുതിർന്നത് എന്ന് പറയുന്നു. മാത്രമല്ല, പരമാവധി വൈകിപ്പിച്ചുകൊണ്ട് ഒരു ദിവസമെങ്കിലും ശ്രീരാജിനെ ജയിലിൽ കിടത്തണം എന്നുള്ളതാണ് ഞങ്ങൾക്കുള്ള നിർദ്ദേശമെന്ന് ആ പോലീസുകാർ അവിടെ നിന്ന് വളരെ സൗമ്യമായി അവിടെ എത്തിയ ഹിന്ദു സേവാ കേന്ദ്രം സംസ്ഥാന നേതാക്കളോട് പറയുകയാണ്. ഈ മനോജ് എബ്രഹാം എന്ന് പറയുന്ന ADGP, ഇതേ മനോജ് എബ്രഹാം തന്നെയായിരുന്നു ശബരിമല പ്രക്ഷോഭകാലത്ത് നിലയ്ക്കലിൽ വെച്ച അയ്യപ്പ ഭക്തരെ അവിടെ കൂട്ടം കൂട്ടമായി ആക്രമിക്കുന്നതിനും അവരെ മർദ്ദിച്ച് അവശനാക്കുന്നതിനും നേതൃത്വം കൊടുത്ത പോലീസ് ഉദ്യോഗസ്ഥൻ. പോലീസിന് മുകളിൽ നിന്ന് ശക്തമായ പ്രഷർ ഉണ്ട് എന്ന് തന്നെയാണ് പോലീസ് വ്യക്തമാക്കിയത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് ADGP intelligence Manoj Abraham ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിന്, ഒരു കടുങ്കൈക്ക് മുതിർന്നത് എന്ന് തന്നെയാണ് ലഭ്യമാവുന്ന വിവരങ്ങളും. ഇവർ ലക്ഷ്യം വെച്ചത് sreeraj കൈമളിനെ അല്ല എന്നുള്ള വിവരങ്ങളും ഇതിനിടയിൽ പുറത്തു വരുന്നുണ്ട്. അതായത് കേരളത്തിൽ IS ഭീഷണിയെ തുടർന്ന കേന്ദ്രസേനയുടെ സംരക്ഷണത്തിൽ സഞ്ചരിക്കുന്ന pratheesh viswanath എന്ന് പറയുന്ന ഹിന്ദു നേതാവിനെയാണ് ഈ പിണറായി പോലീസും ഒപ്പം തന്നെ മനോജ് എബ്രഹാം ലക്ഷ്യം വെച്ചത് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. പ്രതീഷ് വിശ്വനാഥിൻ്റെ വലം കൈയാണ് sreeraj kaimal. അതുകൊണ്ട് തന്നെയാണ് sreeraj കൈമളിനെ ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചുകൊണ്ട് പ്രതീഷ് വിശ്വനാഥിൻ്റെ പുറത്ത് സമ്മർദ്ദം ചെലുത്തുക എന്ന് പറയുന്ന ഒരു തന്ത്രമാണ് ഇവിടെ പോലീസും പിണറായിയുടെ ഓഫീസും സ്വീകരിച്ചു എന്നുള്ള ആക്ഷേപങ്ങളും ഇതിനിടയിൽ പുറത്തു വരുന്നുണ്ട്. കാരണം കേരളത്തിൽ ഇന്ന് ഏറ്റവും അധികം ശ്രദ്ധേയമായ, ഏറ്റവും അധികം കത്തി നിൽക്കുന്ന, ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കേസിൻ്റെ പിന്നണിയിൽ pratheesh viswanath പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള വിവരം ഇപ്പോൾ പോലീസിനും ഒപ്പം തന്നെ പിണറായിയുടെ ഓഫീസിനും ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കേസിൽ നിന്ന് പ്രതീഷ് വിശ്വനാഥിനെ പിന്തിരിപ്പിക്കാനുള്ള സമ്മർദ്ദമായിട്ടാണ് sreeraj കൈമളിനെ അറസ്റ്റ് ചെയ്തത് എന്നുള്ള സൂചനകളും ഇതിനിടയിൽ പുറത്തു വരുന്നുണ്ട്. എന്തു തന്നെയായാലും sreeraj kaimal എന്ന് പറയുന്ന hindu seva kendram സംസ്ഥാന സംഘടനാ സെക്രട്ടറിയുടെ FACEBOOK page ഒന്ന് എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റുന്നത് നിരവധിയായിട്ടുള്ള സഹായ പോസ്റ്റുകളാണ് ഉള്ളത്. സാധാരണക്കാരായിട്ടുള്ള അശരണരായിട്ടുള്ള ഹിന്ദുക്കളുടെ ആവശ്യങ്ങൾ, വിവിധോന്മുഖമായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റുകൾ ഇടുക, ആ ആവശ്യങ്ങൾ കൃത്യമായി തന്നെ അപ്ഡേറ്റ് ചെയ്യുക, അത് ഫോളോ അപ്പ് ചെയ്യുക. അത്തരത്തിൽ നിരവധി ആളുകൾക്ക് ആശ്രയമായി കൊണ്ടിരിക്കുന്ന കേരളത്തിലെ നിരവധി പ്രദേശങ്ങളിൽ ഹിന്ദു സേവാകേന്ദ്രത്തിൻ്റെ വളണ്ടിയർ മീറ്റിങ്ങുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്തും Kochi യിലും ആലപ്പുഴയിലുമൊക്കെ ഇത്തരത്തിൽ വളണ്ടിയർ മീറ്റിങ്ങുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടക്കുന്ന കാഴ്ചയും ആ വളണ്ടിയർ മീറ്റിങ്ങുകളിൽ ആയിരക്കണക്കിന് ഹിന്ദു വിശ്വാസികൾ പങ്കെടുക്കുന്ന നിലയുമൊക്കെ ഉണ്ടായിരുന്നു. ഇതിലെല്ലാം തന്നെ വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ പോലീസിനുള്ളിലുണ്ട്, പിണറായിയുടെ ഓഫീസിനുള്ളിലുണ്ട്. അത്തരം മീറ്റിങ്ങുകളൊന്നും തന്നെ പിണറായിയുടെ ഓഫീസിനോ മറ്റു ചിലർക്കും സഹിക്കുന്നില്ല. അതുതന്നെയാണ് പ്രതീഷ് വിശ്വനാഥിനെയും ഹിന്ദു സേവാ കേന്ദ്രത്തെയും ഒപ്പം തന്നെ സംസ്ഥാന സംഘടനാ സെക്രട്ടറിയുള്ള sreeraj കൈമളിനെയും എല്ലാം തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള അറ്റാക്ക് ചെയ്യാനുള്ള അല്ലെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്ത് ഇല്ലായ്മ ചെയ്യുക എന്ന തരത്തിലേക്ക് പോലീസ് പോകുന്നതെന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരങ്ങൾ. എന്തായാലും അടുത്ത ദിവസം തന്നെ ശ്രീരാജിന് വേണ്ടിയുള്ള ബെയിൽ ആപ്ലിക്കേഷൻ മൂവ് ചെയ്യാൻ തന്നെയാണ് ഹിന്ദു സേവാ കേന്ദ്രം സംസ്ഥാന നേതൃത്വം ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്.